എൻ്റെ പേര് സിജി, കോഴിക്കോടാണ് വീട്, മാവൂർ ഇടവകയാണ്. എൻ്റെ വീട്, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീട് ഇരുപത് വർഷമായിട്ട് താമസിക്കുക. അവിടെ വീട്ടിലേക്ക് വണ്ടി കയറില്ലായിരുന്നു, റോട്ടിൽ വണ്ടി നിർത്തിയിടുക. മഴയായാലും വെയിലായാലും ഒക്കെ കൊള്ളും. എല്ലാവരും വീടിൻ്റെ മുറ്റത്ത് വണ്ടി നിർത്തുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട് റോഡ് കോൺക്രീറ്റ് ഇട്ട് വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി കയറാൻ കഴിഞ്ഞാൽ, ഞാൻ ആ വഴിയിൽ ഇവിടുന്ന് ഏകദിനത്തിന് വന്നപ്പോൾ ഉപ്പ് കൊണ്ടുവന്നിട്ട് ആ റോഡിന് മുഴുവൻ വെതറി വെതറിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു.
വെതറിയിട്ടു പ്രാർത്ഥിച്ചിരുന്നു അല്ലേ?
ഇതൊന്നും നന്നാക്കി കിട്ടിയിരിക്കുന്ന ദൈവമേ, ഞാൻ സാക്ഷി ആ സാക്ഷ്യം സാക്ഷ്യം പറഞ്ഞോളാം.
അതുപോലെ നന്നാക്കി കിട്ടിയില്ലേ? കണ്ടോ, മനസ്സിലായി. പൊതു റോഡാണോ അത്?
ഏ പൊതുവഴിയാണ്, പക്ഷേ കോൺക്രീറ്റ് ഇട്ടില്ല.
പൊതുവഴിയാ? പൊതുവഴിയാ?
അങ്ങനെ ഇടവഴി വെള്ളം ചാടുമ്പോൾ കുണ്ടു കുഴിയും വീഴും ഒക്കെ ചെയ്യും.
ആ കണ്ടോ, അതന്നെ.
ആൾക്കാർ വീഴും, മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ.
ആ കണ്ടോ, മനസ്സിലായോ? ഈ ചേച്ചി കണ്ടില്ലേ, ചേച്ചിയുടെ വീട്ടിലേക്ക് വണ്ടി വരില്ല. അപ്പം എന്താ ചെയ്തേ? പൊതുവഴിയാണ്. അപ്പോൾ ഈ ചേച്ചി തന്നെ ഇവിടുന്ന് വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ടുപോയി ആ പൊതുവഴിയിൽ അങ്ങോട്ട് വെതറിയിട്ടു. കണ്ടോ? അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾ ഇനി പോകുമ്പോൾ നിങ്ങൾ റോഡൊക്കെ അങ്ങനെ മോശമായി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് ഉപ്പ് കൊണ്ടുപോയി ശക്തിയിൽ അങ്ങോട്ട് വെതറിയിട്ട് പഞ്ചായത്തുകാർക്കൊരു വിടുതൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് കണ്ടോ, എന്തെല്ലാം രീതിയിലുള്ള അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കണല്ലേ. പ്രൈസലോ.
ഇരുപ ഇരുപത് വർഷമായിട്ട് അതങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അതന്നെ ഇരുപത് വർഷമായിട്ട് അങ്ങനെ കിടക്കണേ.
ഞങ്ങൾ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി.
മനസ്സിലായി?
അതിന് മുന്നേ പിന്നെ വീടിന് ചുറ്റും എലീൻ്റെ ശല്യം ഉണ്ടായിരുന്നു.
ആ
പൊത്താക്കി വെക്കായിരുന്നു മണ്ണൊക്കെ. അവിടെയൊക്കെ കല്ലുപ്പ് വിതറി വീടിന് ചുറ്റും. അപ്പോൾ എലീൻ്റെ ശല്യം മാറിക്കിട്ടി.
മാറിക്കിട്ടി.
യേശുവേ നന്ദി.
പ്രൈസലോ. കരങ്ങളടിച്ച് നന്ദി പറയാം.